രാവിലെ തന്നെ എണീറ്റ് മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആയിട്ട് വേറെ ഒരു കിസ്മത്ത് പണിക്ക് നിൽക്കാതെ നേരെ അങ്ങ് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏട്ടനിന്ന് നേരത്തെ പോയിട്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് തിരിച്ചു വരണം. അപ്പൊ പിന്നെ ഞാൻ എന്റെ രാവിലത്തെ സ്ഥിരം തൂപ്പും തുടപ്പും ചെടി നനയ്ക്കലും ഒക്കെ പിന്നെ ആവാന്ന് വിചാരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളങ്ങ് തുടങ്ങിയേ. ഇന്ന് ഏട്ടന്റെ പിറന്നാൾ ദിവസം ആയതുകൊണ്ട് തന്നെ ഏട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദോശയും പനീർ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ ഞാൻ വെക്കാറുള്ളത് ചില്ലി പനീറോ അല്ലെന്നുണ്ടെങ്കിൽ പനീർ ബട്ടർ മസാലയാണ്. പക്ഷേ ഇന്ന് സമയക്കുറവുണ്ട്, ഞാൻ അതൊന്ന് മാറ്റി പിടിച്ചിട്ട് ഉള്ളിയും കിഴങ്ങും ഒക്കെ വാട്ടി പനീർ അങ്ങോട്ട് വറുത്തിട്ടൊരു കുഞ്ഞു കറി അങ്ങ് വെച്ച് കറിയും ദോശയൊക്കെ റെഡിയായി വന്നപ്പോഴേ ഏട്ടൻ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അങ്ങ് പോയി കേട്ടോ. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പീലിക്കും ഫുഡ് കൊടുത്തിട്ട് ഞാൻ എന്റെ കുഞ്ഞു കുഞ്ഞു ജോലികളെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞാനും അവളും കൂടെ ഒരുങ്ങി നേരെ അംഗൻവാടിയിലോട്ട് പോയി. രാവിലെ ചിയാ സീഡ് വാട്ടർ കുടിക്കുന്നതുകൊണ്ട് തന്നെ മോളെ അംഗൻവാടി കൊണ്ടുവന്ന് ആക്കിയിട്ട് തിരിച്ചു വന്നിട്ടാണ് കേട്ടോ ഞാൻ മിക്ക ദിവസവും ഫുഡ് കഴിക്കാറുള്ളത്. പിന്നെ എന്റെ ബാക്കി ജോലികളെല്ലാം ഒതുക്കി വെച്ചിട്ട് ഏകദേശം ഒരു പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഏട്ടനെയും കാത്ത് ഒരുങ്ങിക്കെട്ടിരിക്കുകയാണ് കേട്ടോ കടവൂർ അമ്പലത്തിൽ Thiruvathira sadhya കഴിക്കാൻ പോകാനായിട്ട്. ഒരു മണിയാകുമ്പോഴത്തേക്ക് ഒരുങ്ങി ഇരുന്നോണോന്ന് പറഞ്ഞു പോയ പിറന്നാളുകാരൻ വന്നത് രണ്ടര കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. താമസിച്ച് വന്നോണ്ട് എന്തായാലും ഇടിയൊന്നും കൊള്ളാതെ ക്യൂവിൽ നിൽക്കാതെ നല്ല അടിപൊളി ഒരു Thiruvathira sadhya കഴിക്കാൻ പറ്റി. അപ്പോൾ ഓക്കെ, ബൈ.